ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, സ്കൂളിലേക്ക് രാവിലെ ലഞ്ച് കൊടുത്തുവിടുന്ന എല്ലാ പേരൻസിനും നല്ലൊരു ഉപകാരമുള്ള വീഡിയോ ആയിരിക്കും. ayrin ഫുഡ്സിന്റെ ഹോം മെയ്ഡ് ആയിട്ടുള്ളൊരു ഫ്രൈ പേസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇഞ്ചി, വെള്ളുള്ളി, ചെറിയുള്ളി, വിനാഗിരി, മുളക് പൊടി, അതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ ടേസ്റ്റ് കൂടാൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അടങ്ങിയ ഈ ഒരു ഫ്രൈ പേസ്റ്റിന് 500 ഗ്രാമിന് 150 രൂപയാണ് വില വരുന്നത്. ഈ രാവിലെ തന്നെ കുട്ടികൾ ചെമ്മീനും ചിക്കനെല്ലാം പൊരിച്ചിട്ട് സ്കൂളിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുമ്പോൾ ഇതെല്ലാം ഒന്ന് പെരക്കിയെടുക്കാൻ മിക്ക ഉമ്മമാർക്കും കുറച്ച് മടിയുണ്ടാവില്ലേ? അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഫ്രിഡ്ജിൽ വാങ്ങി വെച്ചാൽ അതിനൊരു പരിഹാരമാവും. പിന്നെ നാടൻ രീതിയിൽ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു ഐറ്റം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഞാനും മക്കളും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്നെപ്പോലെ ഇത് ഫ്രിഡ്ജിൽ വാങ്ങി സൂക്ഷിച്ചിട്ട് പെട്ടെന്ന് എന്തെങ്കിലും ഫ്രൈ ചെയ്യാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ചിക്കൻ മാത്രമല്ല, ചെമ്മീനോ ബീഫോ ഫിഷോ എന്തായിക്കോട്ടെ, നല്ല ടേസ്റ്റിൽ ഇതുപോലെ പെട്ടെന്ന് ഫ്രൈ ചെയ്യാൻ പറ്റുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. അപ്പം കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി.
कहना।